ലോക ക്യാൻസർ ദിനത്തിന്റെ ഭാഗമായി ശ്രേയസ് കാസർഗോഡ് മേഖല തിരുമേനി യൂണിറ്റിലെ ഉദയം സ്വാശ്രയ സംഘത്തിന്റെ നേതൃത്വത്തിൽ ക്യാൻസർ വിമുക്ത ക്യാമ്പയിനും തെരുവോര ചിത്രരചനയും ലഹരി വിരുദ്ധ പ്രതിജ്ഞയും സംഘടിപ്പിച്ചു. തിരുമേനിയിൽ വെച്ച് നടന്ന പരിപാടി ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman K D Praveen ഉദ്ഘാടനം ചെയ്തു.
ഐക്യരാഷ്ട്ര സംഘടനയുടെ നേതൃത്വത്തിലുള്ള യു ഐ സി സിയുടെ നേതൃത്വത്തിലാണ് ലോക ക്യാൻസർ ദിന കൊണ്ടാടുന്നത്. മാറി മാറി വരുന്ന കാലഘട്ടത്തിൽ നമ്മുടെ ജീവിത രീതികൾ ഈ രോഗത്തിനെ പടരാൻ വേണ്ടിയിട്ട് ഏറെ സഹായിക്കുന്നുണ്ട്. അതിലൊരു തൊണ്ണൂറ് ശതമാനവും കടന്നു വരുന്നത് ലഹരിയുടെ ഉപയോഗം മൂലമാണെന്ന് നമുക്കറിയാം. ബാക്കിയുള്ള ശതമാനം മാത്രമേ നമ്മുടെ ജീവിതശൈലിയിൽ നിന്ന് വരുന്നുള്ളൂ. കഴിക്കുന്ന ഭക്ഷണത്തിലൂടെയും കുടിക്കുന്ന വെള്ളത്തിലൂടെയും ഒക്കെ ഈ രോഗം കടന്നു വരുന്നുണ്ട്. ചെറുപുഴ പഞ്ചായത്തിനെ സംബന്ധിച്ച് ചെറുപുഴ പഞ്ചായത്ത് കണ്ണൂർ ജില്ലാ പഞ്ചായത്തുമായിട്ട് സംഘടിപ്പിച്ച് ഫൈറ്റ് ക്യാൻസർ എന്ന പേരിൽ ക്യാൻസർ പ്രതിരോധ പ്രവർത്തനങ്ങൾ നാളുകളായിട്ട് നടത്തി വരുന്ന ഒരു പഞ്ചായത്താണ്. പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ആരോഗ്യ വളണ്ടിയേഴ്സിൻ്റെ സഹായത്തോടു കൂടി പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും വീടുകളിലും ക്യാൻസറിൻ്റെ സർവേ നടത്തുകയും ആ ഇതിൻ്റെ പ്രതിരോധ പ്രവർത്തനങ്ങളെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കാനും തയ്യാറായിട്ട് പ്രവർത്തനങ്ങൾ നടന്നു വരികയും ചെയ്യുന്നുണ്ട്. അതിൽ ഏറ്റവും ഭയാനകരമോ ഇല്ലെങ്കിൽ അത്ഭുതകരമോ പറയട്ടെ, പത്ത് വീടെടുത്താൽ അതിലെട്ട് വീട്ടിലും ക്യാൻസർ രോഗികളുള്ളൊരു കാലത്താണ് നമ്മൾ കഴിയുന്നത്. ജനിച്ചു വീഴുന്ന കുട്ടികളിൽ പോലും ഈ ഒരു രോഗം ഇന്ന് കാ കാണുന്നുണ്ട് എന്നാണ് വൈദ്യശാസ്ത്രം പറയുന്നത്.
മേഖലാ ഡയറക്ടർ ഫാദർ ഡോക്ടർ സാമുവൽ പുതുപ്പാടി മുഖ്യപ്രഭാഷണം നടത്തി.
നഗരപ്രദേശങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടെ ജങ്ക് ഫുഡ് കൂടാതെ മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങളും മാംസം കലർന്ന ജീവിത സാഹചര്യങ്ങളും അന്തരീക്ഷ മലിനീകരണമൊക്കെയാണ് ഈ ക്യാൻസറിന് ഏറെ പ്രധാനമായ കാരണങ്ങളായി നമ്മൾ കണ്ടെത്തുന്നത്. പ്രിയപ്പെട്ടവരെ, ശ്രേയസ് എന്ന് പറയുന്ന സംഘടന അത് ജനജീവിതത്തിൻ്റെ അടിസ്ഥാന സാഹചര്യങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഒരു ജനസമൂഹത്തിന് ഏതു തരത്തിലാണ് അവർക്ക് ഉയർത്തെഴുന്നേൽപ്പ് അനിവാര്യമായിട്ടുള്ളത് എന്ന് കണ്ടെത്തി ആ പ്രശ്നങ്ങളെ ദൂരീകരിക്കുവാൻ, ആ പ്രശ്നങ്ങളിൽ ഇടപെട്ട് ഒരു സമൂഹത്തെ ഐശ്വര്യ സമൃദ്ധിയോടെ ഉയർത്തുക എന്ന ലക്ഷ്യമാണ് ശ്രേയസ് മുന്നോട്ട് വയ്ക്കുക.
പഞ്ചായത്ത് അംഗം Prince Vellakkada, K K Sujith, Manju Jason, V V Nalinakshan തുടങ്ങിയവർ സംസാരിച്ചു.
വ്യക്തിക്കും കുടുംബത്തിനും സമൂഹത്തിനും വലിയ വിപത്താണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ലഹരി പദാർത്ഥങ്ങൾ തരുന്ന താൽക്കാലികമായ ആനന്ദം ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ദുരന്തമായി മാറുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മദ്യം, മയക്കുമരുന്ന്, പുകയില ഉൽപ്പന്നങ്ങൾ തുടങ്ങി ആരോഗ്യത്തിന് ഹാനികരമായ യാതൊരു ലഹരി വസ്തുക്കളും ഞാൻ ഉപയോഗിക്കുകയില്ലെന്ന് ഈ അവസരത്തിൽ ഉറച്ച് പ്രതിജ്ഞ ചെയ്യുന്നു.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA-യിൽ.